നിങ്ങളുടെ മകന്റെ വിസയുടെ തടസ്സങ്ങൾ, നിന്റെ മകളുടെ ആ വിസയ്ക്ക് കൊടുത്ത പേപ്പറുകളുടെ മേലുള്ള തടസ്സങ്ങൾ മാറാൻ, നിന്റെ കുഞ്ഞുങ്ങളുടെ മേലുള്ള പൈശാചിക പീഡകൾ വിട്ടുമാറാൻ, നിന്റെ കുടുംബത്തെ നിരന്തരം ആഞ്ഞടിച്ച് കുടുംബത്തെ ഉയരാൻ സമ്മതിക്കാത്ത തരത്തിൽ പല വിധത്തിലുള്ള ക്ലേശങ്ങൾ നൽകിക്കൊണ്ട് ഇങ്ങനെ എപ്പോഴും സങ്കടത്തിലാഴ്ത്തുന്ന എല്ലാ ദുരാത്മാക്കളും വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങൾ ഈ ശുശ്രൂഷയുടെ കമന്റ് ബോക്സിൽ എഴുതിയിടുന്ന ഓരോ പ്രാർത്ഥനകളും അച്ഛൻ വായിക്കുന്നുണ്ട്, അത് എഴുതിയെടുക്കുന്നുണ്ട്. ആ ഓരോ വ്യക്തികളെയും ഈശോയ്ക്ക് സമർപ്പിക്കുന്നുണ്ട്. ആ ബന്ധനങ്ങള്, ആ പൈശാചിക പീഡകള്, ആ തടസ്സങ്ങള്, ആ കലഹങ്ങള്, ആ ജപ്തികള്, ആ ക്ലേശങ്ങള്, ആ രോഗപീഡകള് വിട്ടുമാറാൻ വേണ്ടി നിങ്ങൾക്ക് വേണ്ടി അനുദിനം പ്രാർത്ഥിക്കുക.